എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളറിയാതെ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളറിയാതെ നിങ്ങളെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആരാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ആ വ്യക്തിയെ ചെറുതായിട്ടെങ്കിലും നിങ്ങൾ അറിയുന്ന ഒരാളാണോ എന്ന് നമുക്ക് നോക്കാം. അതായത് ആ വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്ന ഒരാളാണോ, ചെറുതായിട്ടെങ്കിലും അറിയുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ഒട്ടും നിങ്ങൾക്കറിയില്ലേ, ഇതാരാണെന്ന് അറിയില്ലേ എന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന്. അതിനുശേഷം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് തുറന്നു പറയാത്തത്. അതായത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ആ വ്യക്തി ഇതുവരെ നിങ്ങളോട് തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ സിംഗിൾ ആണെങ്കിലും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ചെറിയൊരു ഇഷ്ടമുണ്ടെങ്കിലോ ക്രഷ് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഇനി അതല്ല, ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ റീഡിംഗ് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾക്ക് അറിയുന്ന വ്യക്തി തന്നെയാണോ ഇത് എന്ന് നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾക്ക് അറിയുന്ന ആളാണോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ മനസ്സിൽ മേ ബി ഒരു വ്യക്തി ഉണ്ടായിരിക്കാം. ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് മേ ബി ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയെക്കുറിച്ച് തന്നെയാണോ ഞാൻ പറയാൻ പോകുന്നത് എന്നായിരിക്കാം നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ ഒട്ടും അറിയുന്നുണ്ടാവില്ല, ആരാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ആരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ച് അറിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ ടോപ്പിക്ക് കണ്ടപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരിക്കാം. ആ വ്യക്തിയെക്കുറിച്ചാണോ ഞാൻ പറയാൻ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളോട് ഇതെങ്ങനെ തുറന്നു പറയുമെന്ന് ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമുണ്ട്, പക്ഷേ അത് എങ്ങനെ നിങ്ങളോടൊന്നും തുറന്നു പറയും എന്നതിനെക്കുറിച്ച് ഈ ഒരു സമയത്ത്, അതായത് നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത്, ഇതൊരു Timeless റീഡിംഗ് ആണ്. അപ്പോൾ എപ്പോഴാണോ നിങ്ങൾ ഈ റീഡിങ് കാണുന്നത് ആ ഒരു സമയത്ത് ആ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങളോട് എങ്ങനെയാണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ഒന്ന് തുറന്ന് പറയുക എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളറിയാതെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തി എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോട് ആ വ്യക്തിയുടെ ഇഷ്ടം തുറന്നു പറയാൻ ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിലെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്ന്. മേ ബി അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾ അറിയുന്ന വ്യക്തി തന്നെയാണോ ഇത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെ അറിയില്ലേ ഒക്കെ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും മനസ്സിലാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ ഇഷ്ടം ഇതുവരെ നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നും നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തിയുടെ എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ സംസാരിക്കാത്തത് കൊണ്ട് ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഉള്ള കാര്യമാണ് പറഞ്ഞത്, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഒരുപാട് സ്ഥലത്ത് യാത്ര പോയിട്ടുണ്ടായിരിക്കാം. ഇനിയും ഒരുപാട് സ്ഥലത്ത് യാത്ര പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് ആ വ്യക്തിയെ അറിയുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടാകും. ആ വ്യക്തി എപ്പോഴും യാത്ര ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലത്ത് യാത്ര പോയിട്ടുണ്ടോ ആ വ്യക്തി. ഇനിയും ഒരുപാട് സ്ഥലത്ത് പോകണമെന്ന് ആ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. മേ ബി നിങ്ങൾക്ക് അറിയുന്ന ആളാണെങ്കിൽ, ചെറുതായിട്ടെങ്കിലും ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മേ ബി ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം അത്. ആ വ്യക്തിക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്ക് ഈ വ്യക്തി ആരാണെന്ന് അറിയാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും ആ വ്യക്തിക്ക് യാത്ര പോകാൻ ഒരുപാട് ഇഷ്ടമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. സെൽഫ് ലവിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് എന്ന് പറയാം. അതുപോലെ വളരെയധികം അധ്വാനിക്കുന്ന ഒരാളാണ്, കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ വ്യക്തി ചെയ്യുന്ന ജോലി അതെന്താണെങ്കിലും ആ ജോലി ആ വ്യക്തി വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല ആ വ്യക്തിക്ക് എപ്പോഴും പുതുമ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ആ വ്യക്തിയുടെ കരിയറിൽ പോലും ആ വ്യക്തി ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. എപ്പോഴും എന്തെങ്കിലും പുതുമ ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. മേ ബി ആ വ്യക്തി ആ വ്യക്തിയുടെ ജോലി ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന ഒരാളായിരിക്കാം. അതായത് ഒരു ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കാതെ ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഒരു ജോലിയിൽ തന്നെ ഉറച്ചു നിൽക്കാത്ത ഒരാളായിരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ജോലി മാറാറുണ്ടായിരിക്കാം. പല പല ജോലികൾ ചെയ്യുന്ന ആളായിരിക്കാം. അല്ലെങ്കിൽ ഒരിടത്ത് തന്നെ ഉറച്ചു നിൽക്കാത്ത ഒരാളായിരിക്കാം. പക്ഷെ അതേസമയം തന്നെ ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിൻ്റെ സ്റ്റെബിലിറ്റിക്കും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് ഒത്തിരി ജോലികൾ ചെയ്യാൻ ഇഷ്ടമാണ്. ഒരു ജോലിയിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കാതെ ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജോലി മാറ്റുന്ന ഒരാളായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ വ്യക്തി ആ വ്യക്തിയുടെ കരിയറിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. ആ വ്യക്തി ഏത് ജോലി ചെയ്താലും അത് ആ വ്യക്തിക്ക് ആസ്വദിച്ച് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുന്ന ഒരാളാണ്. വ്യക്തി സ്റ്റെബിലിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ആ ജോലി ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, ആ വ്യക്തിക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ടോ, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ മുഴുവൻ എഫേർട്ട് അതിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ ആ വ്യക്തി എപ്പോഴും നോക്കാറുണ്ട്. അതായത് ആ വ്യക്തിക്കൊരു തൃപ്തി വരണം. ആ വ്യക്തി ചെയ്യുന്ന ജോലി ഏതാണെങ്കിലും അതിൽ ആ വ്യക്തിക്കൊരു തൃപ്തി വരണം. എൻ്റെ എഫേർട്ട് മുഴുവൻ എനിക്കതിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്, അത് കാരണം എനിക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട് എന്ന് ആ വ്യക്തിക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കണം. അതേസമയം തന്നെ സ്റ്റെബിലിറ്റിക്കും ആ വ്യക്തി വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒന്നിൽ കൂടുതൽ ജോലികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി വളരെ ലവിങ് ആൻഡ് കെയറിങ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ അറിയാമെങ്കിൽ, ചെറുതായിട്ടെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കാം. ആ വ്യക്തി അത്രത്തോളം നല്ലൊരു വ്യക്തിയാണ്, വളരെ നല്ലൊരു വ്യക്തിയാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിനും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതേസമയം തന്നെ മറ്റുള്ളവരുടെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുന്ന നല്ലൊരു വ്യക്തിയാണ് എന്നാണ് എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്നും മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി അധികം സംസാരിക്കുന്ന ഒരാളല്ല. സംസാരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അധികം സംസാരിക്കുന്ന ഒരാളല്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം ഇതുവരെ നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി ചിന്തിക്കാറുണ്ട് നിങ്ങളോട് ആ വ്യക്തിയുടെ സ്നേഹം തുറന്ന് പറയണമെന്നൊക്കെ. എപ്പോഴും ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. പക്ഷേ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളോട് വന്ന് സംസാരിക്കുന്ന കാര്യം ആലോചിക്കുന്ന സമയത്ത് എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പേടി എന്ന് പറയാൻ പറ്റില്ല, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളോട് വന്ന് ആ വ്യക്തിയുടെ സ്നേഹം തുറന്ന് പറഞ്ഞാൽ മേ ബി നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമില്ലെങ്കിലോ എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമായില്ലെങ്കിലോ, അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം ഇതുവരെ നിങ്ങളോട് തുറന്ന് പറയാത്തത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ വ്യക്തി അധികം സംസാരിക്കുന്ന ഒരാളല്ല. ആ വ്യക്തിക്ക് എങ്ങനെയാണ് ആ വ്യക്തിയുടെ ഫീലിങ്സ് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ല. എങ്ങനെയാണ് ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് ചിന്തിച്ചിട്ട് ആ വ്യക്തി ഇങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അതേസമയം തന്നെ നിങ്ങളോട് വന്ന് സംസാരിക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ മേ ബി ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമായില്ലെങ്കിലോ എന്നാണ് ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. ആ വ്യക്തി വന്ന് പറയണമെന്നൊക്കെ, അതായത് നിങ്ങളോട് പറയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ വ്യക്തി ഇതുവരെ ആ വ്യക്തിയുടെ സ്നേഹം തുറന്ന് പറയാത്തത്. ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് അറിയാം. നിങ്ങളോട് എന്തൊക്കെയാണ് സംസാരിക്കേണ്ടത്, നിങ്ങളോട് എന്താണ് പറയേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അത് പറയാനുള്ള ഒരു കോൺഫിഡൻസ് ആ വ്യക്തിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്നൊക്കെ വിചാരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന ആളാണ് ഈ വ്യക്തിയെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് വന്ന് സംസാരിക്കണം, ആ വ്യക്തിയുടെ ഇഷ്ടം നിങ്ങളോട് പറയണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നിങ്ങളെ കാണുന്ന സമയത്ത് അതുവരെയുള്ള ആ പേഴ്സൻ്റെ ഒരു കോൺഫിഡൻസ് പോകുമെന്നുള്ളതാണ്. അതായത് ഇങ്ങനെ പറയണം അങ്ങനെ പറയണം എന്നൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളാ വ്യക്തി കാണുന്ന സമയത്ത് നിങ്ങളോട് വന്ന് സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ആ വ്യക്തിക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളോട് വന്ന് സംസാരിക്കുന്ന കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ ആ വ്യക്തിക്ക് എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പേടി എന്നതിലുപരി ആ വ്യക്തിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തി വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ നിങ്ങളോട് വന്ന് സംസാരിക്കുന്ന കാര്യം ചിന്തിക്കുമ്പോൾ, അവരുടെ ഇഷ്ടം തുറന്ന് പറയുന്ന കാര്യം ചിന്തിക്കുമ്പോൾ ആ ഒരു സമയത്ത് ആ വ്യക്തിയുടെ കോൺഫിഡൻസ് കുറയുന്നത് പോലെ അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നത് പോലെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം ഇതുവരെ നിങ്ങളോട് തുറന്ന് പറയാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം എത്രയും പെട്ടെന്ന് നിങ്ങളോട് തുറന്ന് പറയണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് ആ വ്യക്തിയുടെ സ്നേഹം തുറന്ന് പറയണം. അതായത് ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങളോട് പറയണമെന്ന് ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് എന്തുകൊണ്ടോ ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാൻ സാധിക്കുന്നില്ല. മേ ബി ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഇഷ്ടമില്ല എന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ വ്യക്തി ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയാത്തത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ആ വ്യക്തിയുടെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ്. അത്രത്തോളം പ്രാധാന്യം ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും പോലെ തന്നെ. ആ ഒരു കാര്യവും ആ വ്യക്തിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കാം. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷെ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ വ്യക്തിയെ പോലെ തന്നെ വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. നിങ്ങൾ നിങ്ങളുടെ കരിയറിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരാളാണ്. ആ വ്യക്തിയെ പോലെ തന്നെ ഞാൻ മുൻപ് പറഞ്ഞിരുന്നല്ലോ, ആ വ്യക്തി ചെയ്യുന്ന ജോലി എന്താണെങ്കിലും അത് വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളാണെന്ന്. അതുപോലെ തന്നെയാണ് നിങ്ങളും. നിങ്ങൾക്കും നിങ്ങൾ ചെയ്യുന്ന ജോലി വളരെയധികം ആസ്വദിച്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, വളരെയധികം കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളും ആ പേഴ്സണും ചിന്തിക്കുന്നത് ഒരുപോലെയാണ് എന്ന് ആ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അതും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണമാണ് എന്ന് പറയാം. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിന് ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. ഇനി ആ വ്യക്തി ആ വ്യക്തിയുടെ സ്നേഹം എപ്പോഴെങ്കിലും നിങ്ങളോട് തുറന്ന് പറയുകയാണെങ്കിൽ, ആ സമയത്ത് നിങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കുകയാണെങ്കിൽ പോലും, അതായത് എന്തുകൊണ്ടാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ എന്തുകൊണ്ടാണെന്ന് ആ വ്യക്തിക്ക് ഇങ്ങനെ എടുത്തു പറയാൻ സാധിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ വിശദമായിട്ട് അതിനുള്ള കാരണങ്ങൾ എന്താണെന്നൊന്നും പറയാൻ ആ വ്യക്തിക്ക് അറിയില്ലായിരിക്കും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല. ആ വ്യക്തിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, പക്ഷെ എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചാൽ ആ വ്യക്തിക്ക് ചിലപ്പോൾ അതിന് ശരിയായ ഒരു ഉത്തരം നൽകാൻ സാധിക്കില്ലായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ വ്യക്തി എത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നോ അതേപോലെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എത്രത്തോളമാണ് ആ വ്യക്തി മുൻപ് നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്നത് അത്രത്തോളം തന്നെ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.